എന്നാലും ഈ പടം ഒരിക്കലും ഒ ടി ടി കാണരുത്. ടി- ഒരു ടി വി സ്ക്രീൻ കാണാനുള്ള ഒരു പടമല്ല ഇത്. മസ്റ്റായിട്ട് must watch theatre must watch theatre തന്നെ കാണണം. ആ എന്നാലേ അതിന്റെ ഭീകരത എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ മമ്മൂട്ടിയുടെ ഇൻട്രഡക്ഷൻ തകർത്ത് വാരി. അതായത് അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ ഇവരൊക്കെ എന്നാ എന്നാ റേഞ്ചാന്നുള്ള ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഓ കിടിലം പടം കേട്ടോ, ഒന്ന് കാണാനുണ്ട്. ഒരു കാരണവശാലും ഇത് കഥ സ്പോയിലാക്കരുത്. എന്ന് വെച്ചാൽ ഇത് ഏഹ്, കൊടുമൺ പോറ്റി ആരാന്നുള്ളത് സ്പോയിലാക്കാതെ ആദ്യം തന്നെ വലിയ താമസമല്ലേ വന്ന് കാണുക. ആരും പറയരുത് അത് ആരാന്നുള്ളത്. നല്ല സൂപ്പർ പടം കേട്ടോ.
അപ്പൊ ടോട്ടൽ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
വേറെ ലെവൽ. ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയാണ്. അടിപൊളിയായിട്ട്. മമ്മൂക്കയുടെ ഒപ്പം മച്ചുവിനെ കണ്ടത് ഭ- ഭയങ്കര ഹാപ്പി.
ഈ മമ്മൂക്കേനെ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു റോളിൽ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇത് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, ഇപ്പോഴും ഗൂസ് ബംപ്സ്. അടിപൊളിയായിട്ട്.
ഇതൊരു
അർജുന അർജുന അശോകന്റെ ഇന്നേ വരെ ഇറങ്ങിയതിൽ ഏറ്റവും മികച്ച സിനിമ എന്ന് പറയാൻ പറ്റുമോ bhramayugam?
തീർച്ചയായും.
ബ്ലാക്ക് ആൻഡ് വൈറ്റും അതുപോലെ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ അങ്ങനെ തോന്നിയായിരുന്നു. സബ്ജക്റ്റിന്റെ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പേ ഇത് മൊത്തം നമ്മൾ അറിയുന്നുണ്ടല്ലോ, കഥയുടെ പോക്കും സാധനമൊക്കെ. അപ്പോൾ അതിൽ തീർച്ചയായും ഈ എക്സ്പെരിമെന്റ് സാധനമുണ്ട്. He's doing it very well. രാഹുലിൻ്റെ കൂടെ വർക്ക് ചെയ്തതിൽ വളരെ സന്തോഷം. പുതിയ മേഖലകൾ പഠിക്കാൻ പറ്റും.
സിനിമ അഭിനയത്തിൽ കുറച്ചും കൂടെ സ്റ്റിക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ ഈ സിനിമ
ഇതുപോലെയൊക്കെ വരുവാണെങ്കിൽ സ്റ്റിക്ക് ചെയ്യാം. Will will start creating. Thank you.
അങ്ങനെയൊന്നും ഇല്ലല്ലോ, അങ്ങനെ ഇതില്ല. മമ്മൂക്കയുടെ പടമാണ്, മമ്മൂക്കയാണ് ഏറ്റവും അടിപൊളി. പിന്നെ സിദ്ധാർത്ഥ് ഭയങ്കരമായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അർജുൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൊള്ളാം.
മമ്മൂക്കയുടെ പെർഫോമൻസ് അല്ലെങ്കിൽ മമ്മൂക്കയുടെ സെലക്ഷനെ പറ്റിയിട്ടൊക്കെയാണ് ആളുകൾ ഓരോ വട്ടവും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പറയുന്നത്.
ആ, അതെ അതെ പ്രത്യേക ആ
സോ മമ്മൂക്ക എന്നുള്ള ഫാക്ടറിനെ പറ്റി കൂടി ഒന്ന് പറയാമോ?
മമ്മൂക്കയെ കുറിച്ച് എന്ത് പറയാനാണ്, ഏത് സാധനം കിട്ടിയാലും ഗംഭീരമായിട്ട് ചെയ്യും. എല്ലാ സീനിലും നല്ലതാണ്. പുതിയ പുതിയ എന്തൊക്കെ സാധനങ്ങളാണ് ഇടുന്നത് പുള്ളി.